Praise Lord. Hallelujah. ഇന്ന് നമ്മളായിരിക്കുന്നത് കോഹിമയുടെ സെൻട്രൽ പോയിന്റാണ് നമ്മളിരിക്കുന്നത്. ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ്, നാഗാലാൻഡിന്റെ എന്താ പറയുക, ഒരു പൊന്നു വിളയുന്ന ഭൂമി എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നമ്മൾ ബിഷപ്പ് ഹൗസ് കത്തീഡ്രൽ ചർച്ച് ഇവിടെയാണ് നമ്മളായിരിക്കുന്നത്. ഇന്ന് നമ്മളായിരിക്കുന്നത് ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഫിനാൻഷ്യൽ അച്ഛനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഒപ്പം തന്നെ നമ്മുടെ മുന്നിൽ രണ്ട് വ്യക്തമായി കാണുക, രണ്ട് ബോംബിന്റെ അവശിഷ്ടങ്ങളാണത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് വാറിൽ അച്ഛനതിന് വ്യക്തമായിട്ട് പറയും. അച്ഛന്റെ പേരൊന്ന് പരിചയപ്പെടുത്തുക.
ജോർജ് പുന്നോലിൽ. ഞാൻ തൊടുപുഴക്കാരനാണ്.
അച്ഛൻ തൊടുപുഴക്കാരൻ. ഇവിടെ വന്ന് എത്ര വർഷമായി?
നാഗാലാൻഡിൽ ഞാൻ അച്ഛനായിട്ട് 44 വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നത്, വൈദികനായിട്ട്.
44 വർഷമായി വൈദികനായിട്ട്.
അതെ,
അപ്പം ഈ ബിഷപ്പ് ഹൗസിൽ ഇതെടുത്ത്
വിശ്വാസത്തിൽ തന്നെയായിട്ട് ഇപ്പോൾ 14 വർഷമായി.
14 വർഷത്തോളമായി
ആ രൂപതയുടെ ഫൈനാൻഷ്യൽ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ജോലി ചെയ്യുന്നു ഇപ്പോൾ 14 വർഷം കഴിഞ്ഞു.
ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഏകദേശം ഈ ഡയസസിൽ എത്ര പേരുണ്ട്?
ഞങ്ങൾ 109 ഡൈസൺ പ്രീസ്റ്റുണ്ട്, രൂപതാ വൈദികർ.
രൂപത വൈദികരുണ്ട്.
അതെ.
ഓക്കെ ഓക്കെ,
പിന്നെ എന്നാ പറഞ്ഞാൽ ജെസ്യൂട്ട്സ്, റിലീജിയസ് കോൺഗ്രിഗേഷൻസ് പലരുണ്ട്.
റിലീജിയസ് ഉണ്ട്. ആ ശരി.
MSFS, Jesuits, Salesians, അങ്ങനെ ഒത്തിരി ഉണ്ട്.
ആ, അങ്ങനെ ഒത്തിരി ഉണ്ട്.
കപ്പൂച്ചിയൻസ്, അങ്ങനെ
ആ ശരി. ഡയസസ് അംഗങ്ങൾ എത്ര പേരുണ്ട്?
മേ ബി ഒരു 65,000, 63,000 ആയിരിക്കണം.
63,000. ബിഷപ്പ് 63
അല്ല, കത്തോലിക്ക അല്ല, കാത്തലിക് പോപ്പുലേഷൻ.
കാത്തലിക് പോപ്പുലേഷൻ ഏകദേശം 63,000 വരുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ ആയിരിക്കുന്നത് നമ്മുടെ അച്ഛന്റെ മുന്നിൽ, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ രണ്ട് ബോംബിന്റെ അവശിഷ്ടം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിനെ കുറിച്ചിട്ട് അച്ഛൻ എങ്ങനെയാണ് ഈ ബോംബ് കിട്ടിയത്?
ഈ ബോംബ് ഇവിടെ കത്തീഡ്രൽ ജൂബിലി മെമ്മോറിയൽ ഹാളിന് വേണ്ടി മണ്ണ് കുഴിച്ചപ്പോൾ കിട്ടിയതാണ്. ഇതൊരു 10-14 ബോംബ് കിട്ടി മണ്ണിനടിയിൽ നിന്ന്. അതുവഴി രണ്ടാം ലോകം, സെക്കൻഡ് വേൾഡ് വാർ നടന്ന സമയത്ത് ജാപ്പനീസും ബ്രിട്ടീഷും ഏറ്റുമുട്ടിയ സമയത്ത് ജപ്പാൻകാർ ഈ ഹില്ലിൽ എയർ ഡ്രോപ്പ് ചെയ്ത ബോംബ്സാണ്, അതിൻ്റെ അവശിഷ്ടങ്ങളാണത്
അതിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ നമ്മൾ കുഴിക്കുമ്പോൾ കിട്ടിയത് 14 കിട്ടി.
കുഴിക്കുമ്പോൾ കിട്ടിയതാണത്. 14 കിട്ടി. അത് ഞാൻ പോലീസിനോ ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ ഞാൻ കൊടുത്തു. ഇത് ഒരു ഇവിടുത്തെ ഒരു മ്യൂസിയം ഉണ്ടാക്കുന്നുണ്ട് കത്തീഡ്രലിൻ്റെ. ആ മ്യൂസിയത്തിൽ വെക്കാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കുന്നതാണ്.
ഓ, അപ്പൊ അത് രണ്ടെണ്ണം വെച്ചിരിക്കുകയാണ് അല്ലേ? ആ.
അതെ,
ഇതിന്റെ ശരിക്കും ഹിസ്റ്ററി, ഞാൻ ഈ ജപ്പാൻ സൈന്യം ശരിക്കും ഇവിടേക്ക് എങ്ങനെ കടന്നു വന്നു? ഏത് റൂട്ടോ കൂടെ? ബർമ്മ വഴിയോ?
ബർമ്മ വഴി വന്നാന്നാണ് ഹിസ്റ്ററി പറയുന്നത്. അവർ നടന്നു വന്നാണ് ഒരു പിന്നെ ആർമി ഗ്രൂപ്പായിട്ട്, ടാങ്കും അങ്ങനെ പഴയ യുദ്ധം അങ്ങനെയായിരുന്നല്ലോ.
ബർമ്മ വഴി ഒന്ന് വന്ന ആർമി ഗ്രൂപ്പായിട്ട് പോകും. യുദ്ധം അങ്ങനെയായിരുന്നു. അപ്പൊ ഈ ശരിക്കും ഇവിടെ ജപ്പാൻ സൈന്യം തോൽക്കല്ലേ ചെയ്തൊക്കെ ഇവിടെ
ജപ്പാൻകാർ തോറ്റു തുടങ്ങിയത് കൊഹിമയിലെന്നാണ് പറയുന്നത്.
കോഹിമയിലോ?
അതെ, ബ്രിട്ടീഷുകാർ ഇവിടെ ജയിച്ചു.
ആ ജയിച്ചു.
അത് ഈ കൊഹിമ നാഗാലാൻഡ് ഈ ഇംഫാൽ റോഡ് ബൈപ്പാസ് എന്ന് പറയും, ബർമ്മ ബൈപ്പാസ് പിടിച്ചെടുക്കാനുള്ള ഒരു യുദ്ധമായിരുന്നു ഇവിടെ.
പിടിച്ചെടുക്കണ്ടായിരുന്നു.
ഇവിടെ വെച്ചാണ് അവർ തോൽവി തുടങ്ങിയത്.
തോൽവി തുടങ്ങിയത്.
അതെ, ബ്രിട്ടീഷുകാർ വിജയിച്ചു. അതിൻ്റെ ഒരു മെമ്മോറിയലാണ് കൊഹിമ വാർ മെമ്മോറിയൽ എന്താ പറഞ്ഞ സിമെട്രി.
സെമിട്രി. ഏകദേശം 3000-ലധികം സോൾജേഴ്സിന്റെ അവിടെ ഉണ്ടെന്നാണല്ലോ പറയുന്നത്.
ഉണ്ടായിരിക്കണം, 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 ഉണ്ടായിരിക്കണം. ഒരു കത്തോലിക്ക വൈദികൻ വരെ അവിടെ ഉണ്ട്. ഒരു ബ്രിട്ടീഷുകാർ ചാപ്പിളിനായിരുന്ന ഒരാളെ അവിടെ അടക്കിയിട്ടുണ്ട്. അവിടെ
10-3000-ത്തോളം പേരുടെ സോൾജേഴ്സിന്റെ സെമിട്രിയും അതുപോലെ തന്നെ കത്തീഡ്രൽ ചർച്ച്,
ഈ കത്തീഡ്രൽ ചർച്ച് തന്നെ പണിത് ഒരു വാർ മെമ്മോറിയൽ കത്തീഡ്രൽ ചർച്ച് എന്ന പേരിലാണ് തുടങ്ങിയത്.
okay, war മെമ്മോറിയൽ,
അതായത് ഈ കത്തീഡ്രൽ ഫേസ് ചെയ്യുന്നത് വാർ സെമിട്രിയിലേക്കാണ്. അപ്പോൾ ഈ യുദ്ധത്തിൽ മരിച്ച വെറ്ററൻ സോൾജേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു ബിഷപ്പ് ഒരു വിഷൻ ഉണ്ടായിരുന്നു പുള്ളിക്ക്, "Pray for the veterans of World War."
okay, bishop. ഓ, അപ്പൊ ആ ദിശയിലേക്കാണ് ശരിക്കും ഇത് വെച്ചത്.
അത് വെച്ചിരിക്കുന്നത്.
ഇത് ഈ പള്ളി പണിതത് ആരായിരിക്കും?
ബിഷപ്പ് എബ്രഹാം, ഈ നാഗാലാൻഡ് രൂപതയുടെ ആദ്യത്തെ ബിഷപ്പ് ബിഷപ്പ് എബ്രാഹിം എലഞ്ഞിമറ്റത്തിൽ.
അല്ലെങ്കിൽ മാറ്റത്തില്ല.
പുള്ളി പാലക്കാരനാണ്, പൈകക്കാരനായിരുന്നു, മലയാളിയാണ്.
ആ, മലയാളിയാണ്.
പുള്ളി പറഞ്ഞു, ഈ കത്തീഡ്രലിൻ്റെ പണി 86-ൽ തുടങ്ങിയിട്ട് 1991-ൽ തീർത്തു, ചുരുങ്ങിയ ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ.
തുറക്കുന്നു തീർത്തത് അല്ലേ? ചുരുങ്ങിയ നേരത്തല്ലേ.
അതെ,
എന്നാലും ഈ പ്ലേസ് മുമ്പ് ബ്രിട്ടീഷുകാരാണോ അല്ലെങ്കിൽ ആരാണോ കണ്ടെത്തിയിട്ടുള്ളത്? അങ്ങനെ
ഈ പ്ലേസ് എന്ന് ഇത് വില്ലേജുകാരുടെ സ്ഥലമാണ്.
വില്ലേജറുടെ സ്ഥലമാണല്ലോ.
ഈ കൊഹിമ വില്ലേജ്, ഇവിടുത്തെ വില്ലേജുകാരുടെ ബിഷപ്പാണ്.
അപ്പൊ ഈ അച്ഛനാണോ ഈ സ്ഥലം കണ്ടെത്തിയത്?
ബിഷപ്പ് വന്ന് ഇങ്ങനെ ഈ സ്ഥലം ഇങ്ങനെ ഒരു കത്തീഡ്രൽ പണിയാനുള്ള ഒരു ആഗ്രഹം വന്നപ്പോൾ ഇവിടെ വന്നിങ്ങനെ സ്ഥലം കണ്ടു.
ആഗ്രഹം വന്നപ്പോൾ
അന്ന് ഇവിടെ വലിയ പോപ്പുലേഷനൊന്നുമില്ല.
പോപ്പുലേഷൻ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ സ്ഥലം ഇങ്ങനെ കണ്ടപ്പോൾ, വെറുതെ കിടക്കുന്ന കണ്ടപ്പോൾ ചോദിച്ചു ആൾക്കാരോട്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ തരാൻ തയ്യാറാന്ന് പറഞ്ഞു. അന്ന് തന്നു. ഒരു 9 ഏക്കർ സ്ഥലം, 9.3 ഏക്കേഴ്സ് സ്ഥലം കിട്ടി.
9 ഏക്കർ സ്ഥലത്ത് സ്ഥലം കിട്ടി.
അന്ന് വെറുതെ കിടന്ന സ്ഥലമാണ്.
ഓക്കെ, കൊന്നായില്ലായിരുന്നുണ്ട്.
കുന്നായിട്ട്, കുന്നും കുഴിയും വെള്ളമൊക്കെ ആയിട്ട് കിടന്ന സ്ഥലമാണ് അത്. ബിഷപ്പിൻ്റെ
ഇന്നിവിടെ ശരിക്കും ഈ കോഹിമയിൽ എത്ര പോപ്പുലേഷൻ ഉണ്ടാവും ഏകദേശം? ഒരു ഏകദേശം കണക്ക് ലക്ഷക്കണക്കിനുണ്ടായിരിക്കുമല്ലോ അല്ലേ? എവിടെ നോക്കിയാലും ബിൽഡിങ്ങുകളാണ് കാണുന്നത്.
എനിക്ക് തന്നെ കൊഹിമ ഡിസ്ട്രിക്റ്റിൽ 3 ലക്ഷം കാണും. 3 ലക്ഷത്തിൽ യാ, സിറ്റിയിലെ വലിയ പത്തോ, I don't know much, less than 1 lakh.
3 ലക്ഷം കോഹിമ ഡിസ്ട്രിക്റ്റിലെ ഈ സിറ്റി. അങ്ങനെ ഒരുപാട് tourist place ആയിട്ടുമില്ല, എന്നാൽ കാണാൻ അതിമനോഹരമാണ്.
Yeah, അതെ,
അപ്പൊ ശരിക്കും മലയാളികൾക്കൊക്കെ നമ്മൾ പല ടൂറിസ്റ്റ് പ്ലേസുകളും വിസിറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു സ്ഥലം ഹിസ്റ്റോറിക്കൽ പ്ലേസ്, 10-3000-ലധികം പേരെ അടക്കം ചെയ്ത സെമിട്രി, വാർ സെമിട്രി, ഒപ്പം തന്നെ കത്തീഡ്രൽ ചർച്ച്, ഇതിന്റെ പ്രകൃതി മനോഹരത.
ഈ ടൂറിസ്റ്റിൻ്റെ ഏറ്റവും അട്രാക്ഷനുള്ള സ്ഥലമാണ് cathedral.
Cathedral church. Okay okay okay.
ബ്രിട്ടീഷുകാരും അതുപോലെ ഈ ജാപ്പനീസ് സോൾജേഴ്സ്, അവരുടെ ഫാമിലി, അവരുടെ റിലേഷൻസ് ഒക്കെ നാഗൽ അവരുടെ പഴയ മെമ്മറി വെച്ച് ഇവിടെ വരുമ്പോൾ എപ്പോഴും ഇവിടെ വരും, ഇവിടെ കാണാനായിട്ട്.
വരുമ്പോൾ ഓക്കെ കടന്നു വരുന്ന
അവർ തന്ന കുറേ മെമന്തോസൊക്കെ പള്ളിയിൽ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടു കാണും ചിലപ്പോൾ അവിടെ.
ഇപ്പോൾ ഇരിപ്പുണ്ടല്ലേ? Okay okay.
തുടക്കത്തിൽ അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് ഇങ്ങനൊരു ഭാഗ്യം ദൈവം നമുക്ക് കാണിച്ചു തന്നത് പ്രത്യേകം നന്ദി പറയാണ്. അച്ഛനെയും ഒപ്പം തന്നെ ബിഷപ്പിനെയും നമ്മൾ പരിചയപ്പെട്ടു. വളരെ സന്തോഷം. പ്രത്യേകിച്ച് ഈ ഹിസ്റ്റോറിക്കൽ പ്ലേസിൽ ഇങ്ങനെ ഒരു ബോംബ്, എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നിയത് ഇങ്ങനെ ബോംബ്. ഞാൻ കൈയോട് എടുക്കുമ്പം ഭയങ്കര വെയിറ്റ് ആണത്. എന്നിരുന്നാലും ഇത് എന്താ പറയാ, നല്ല വെയിറ്റ് ഇതിനകത്ത് തന്നെ ഒക്കെ എഴുതിയിട്ട് നോക്കിയിട്ടുണ്ട്. ഇതിന് ഉള്ളു പൊള്ളയാണ് കേട്ടോ. ഇതിന് ശരിക്കും ബോംബ് ശരിക്കും പൊട്ടിയതാണ് ഈ ബോംബ്.
അതായത്
കാരണം ഒരുപാട് വ്യക്തികളുടെ ജീവൻ അപഹരിച്ചെടുത്തിട്ടുണ്ടായിരിക്കാം ഈ ഒരു ബോംബ്. എന്തായാലും നമുക്ക് അച്ഛൻ ഇങ്ങനെ ഒരു ബോംബ് നമുക്ക് പരിചയപ്പെട്ടതിന് ഒത്തിരി സന്തോഷം.
നമുക്കിനി പോയി കത്തീഡ്രലിലെ ഏരിയയൊക്കെ ഒന്ന് കാണാം.
കത്തീഡ്രൽ ഏരിയയൊക്കെ നമുക്ക് കാണാം.
കാണാമെന്ന്.
ഒത്തിരി സന്തോഷം. പ്രത്യേകിച്ച് Jainees Media ഈ കാര്യം ഞങ്ങൾ പ്രേക്ഷകർക്ക് കാണിക്കാൻ ദൈവം ഒരു അവസരം തന്നതിന് നന്ദി. ഒപ്പം തന്നെ ഇന്റർസെഷൻ ഫോർ ഇന്ത്യ എന്ന മഹത്തായ ശുശ്രൂഷയുടെ ഭാഗമായിട്ടാണ്, ഭാരത സുവിശേഷവൽക്കരണത്തിന്റെ ഭാഗമായി അനേക വ്യക്തികൾക്ക് ജപമാല ചൊല്ലുന്ന വലിയൊരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് കടന്നു വന്ന Ave Maria retreat centre director അച്ഛനായ ഗ്ലാൻസൺ അച്ഛൻ ഞങ്ങളോടൊപ്പം ഉണ്ട്. അച്ഛനോടൊപ്പം ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. Praise the Lord.